പെരിങ്ങൊളം മിൽമയ്ക്ക് അടുത്തുള്ള ഒരു ടീ ആൻഡ് സ്നാക്സ് spot ഞാൻ പരിചയപ്പെടുത്താം. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്നാക്സ് സ്പോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉച്ചയായി, ഏകദേശം പന്ത്രണ്ട് മണിക്ക് അടുത്തായി. എന്നിട്ടും അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ പിന്നെ ഈവനിങ്ങിലെ ആ ഒരു തിരക്ക് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ഒരു സ്നാക്സ് സ്പോട്ടാണ്. നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം. സ്നാക്സ് സ്പോട്ടിൻ്റെ പേര് പറഞ്ഞില്ല അല്ലേ? പേര് കഫേ മക്കാനി. പെരിങ്ങൊളം എന്ന പേര് കേരളത്തിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തിനുണ്ടോ? ഉള്ളതായി എനിക്കറിവില്ല. എങ്കിലും കൺഫ്യൂസ്ഡ് ആകാതിരിക്കാൻ ജില്ല കൂടി പറയാം, കോഴിക്കോട്. സി ഡബ്ല്യു ആർ എമ്മിൽ നിന്ന് വരുമ്പോൾ പെരിങ്ങൊളം ക്രോസ് റോഡ് ജംഗ്ഷനിൽ നിന്ന് നേരെ വന്നാൽ മിൽമ കഴിഞ്ഞ് ഇടത് സൈഡിൽ ഈ കഫേ മക്കാനി ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ചായക്കാണെങ്കിലും പലഹാരങ്ങൾക്കാണെങ്കിലും വില പത്ത് രൂപയേ ഉള്ളൂ. അതും ഒരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് കഫേ മക്കാനി നടത്തുന്നവരെ ഒന്ന് പരിചയപ്പെടാം. പേര്?
പേര് എൻ്റെ പേര് സലാം.
ഈ ഒരു ചായക്കടേൻ്റെ ഓണറാണോ?
അതെ,
ഇതെന്നാണ് തുടങ്ങിയത്?
തുടങ്ങിയിട്ടിപ്പോൾ എട്ട് വർഷം കഴിഞ്ഞ് ഒമ്പതാം വർഷത്തിലേക്ക്. ഞങ്ങളാദ്യം അവിടെ ആയിരുന്നു, അപ്പുറത്തായിരുന്നു. അപ്പോൾ അങ്ങോട്ട് സൗകര്യത്തിന് വേണ്ടി അങ്ങോട്ട് മാറ്റിയതാണ്.
ഇവിടെ എന്തൊക്കെ ടൈപ്പ് കടികളുണ്ട്?
പൊരിച്ചപത്തിരി, നെയ്യപ്പം, ബോണ്ട, വാഴക്ക വാഴക്കപ്പത്തിരി, മുട്ടബജി. മുട്ടബജി നമ്മൾ ഉള്ളിൽ മസാല സ്റ്റഫ് ചെയ്തിട്ടാണ്. പിന്നെ chicken cutlet, ഉഴുന്നുവട, അട, കായപ്പം, കേസരി, ഏലാഞ്ചി, sughiyan, പിന്നെ പഴം പൊരി, ബോണ്ട, നെയ്യപ്പം.
ഇപ്പോൾ ഈ ഷോക്കേസിൽ ഇല്ലാത്ത കുറേ കൂടെ കടികൾ ഇവിടെ വരൂലേ?
ഉച്ചയ്ക്ക് ശേഷം വരും.
അതേതൊക്കെയാ?
അത് കിളിക്കൂട്, തേങ്ങാമുറി, പരിപ്പുവട, ഉള്ളിവട, ഉഴുന്നുവട.
ഇത്രയും കടികൾ ഉണ്ടാക്കുന്നതല്ലേ, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കടി ഏതാ?
അങ്ങനെയൊന്നുമില്ല, എല്ലാ കടികളും ഇഷ്ടമാണ്.
ഓരോ ദിവസം ഓരോന്നാണ് കഴിക്കുന്നത്. ഇവരുടെ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. കടികൾ ഉണ്ടാക്കുന്നത് വരുന്ന ആർക്കും കാണാം. എണ്ണയുടെ ക്വാളിറ്റി മുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി വരെ നമുക്ക് നേരിട്ട് കണ്ടറിയാം. അത്രയ്ക്ക് ഓപ്പണാണ് ഇവരുടെ ഫംഗ്ഷൻ. ഉള്ളിവടയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചുടുന്നത് നെയ്യപ്പമാണ്. ഇവിടെ വന്നപ്പോഴെല്ലാം കിച്ചണിലെ സ്റ്റൗ കത്തിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. സ്റ്റവിൽ തീയില്ലാതെ കണ്ടിട്ടില്ല. എപ്പോൾ വന്നാലും എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കുന്നത് കാണാം. ഈ ഒരു സ്റ്റവിൽ മാത്രമല്ല, അപ്പുറത്തെ സ്റ്റവിലും എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടി എന്താണെന്ന് നോക്കാം. ഈ ഉണ്ടാക്കുന്നത് പൊരിച്ച പത്തിരിയാണ്. പൊരിച്ച പത്തിരിയുടെ സ്മെല്ലും നെയ്യപ്പത്തിൻ്റെ സ്മെല്ലും എല്ലാം മൂക്കിലേക്ക് കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നുന്നു. എന്നാൽ പിന്നെ കടികളകത്താക്കാം, അതിനുശേഷം ബാക്കി കാര്യം. ഞാൻ മൂന്ന് കടികൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പഴം പൊരി, masala bonda, പിന്നെ മുട്ട ബജ്ജി. ഞാൻ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. പിന്നെ നേരത്തെ അവർ പറഞ്ഞ പോലെ തന്നെ ചായക്കാണെങ്കിലും പത്ത് രൂപയുള്ളൂ, കടികൾക്കാണെങ്കിലും പത്ത് രൂപയുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വില കമ്പാരിറ്റീവ്ലി ലോ ആണ്. ആദ്യം ഏത് ട്രൈ ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ആദ്യം മുട്ട ബജ്ജിയിൽ തുടങ്ങാം.
ഇവിടുത്തെ മുട്ട ബജ്ജിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്റ്റഫ്ഡ് മുട്ട ബജ്ജിയാണ്. സാധാരണ മുട്ട ബജ്ജി എന്ന് പറയുമ്പോൾ ഉള്ളിൽ ജസ്റ്റ് ആ ഒരു യോക്ക് മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇതിൻ്റെ കൂടെ മസാലയുണ്ട്, സ്റ്റഫ്ഡാണ്. ഇത് കണ്ടില്ലേ, യോക്കിൻ്റെ കൂടെ ഉള്ളിയും മസാലയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു മുട്ട ബജ്ജി. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും വെറൈറ്റിയാണ്. ഈ ഒരു മുട്ട ബജ്ജീൻ്റെ യോക്കിൻ്റെ കൂടെ ആ മിക്സ് ചെയ്ത മസാലേൻ്റെ ടേസ്റ്റൊക്കെ കൂടെ വരുമ്പോൾ നല്ല രസമാണ്. ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മുട്ട ബജ്ജി തന്നെയാണ്. സംഭവം സൂപ്പറാണ്. അടുത്ത masala bonda. masala bonda സൂപ്പറാണ്. അത്യാവശ്യം എരിവൊക്കെ ഉള്ളൊരു മസാല ബോണ്ടയാണ്. ലൈറ്റായിട്ടൊരു മധുരവും എരിവൊക്കെയുള്ള നല്ലൊരു മസാല ബോണ്ടയാണ്. ഇനി പഴംപൊരിയും കൂടെ തിന്നാം. പഴംപൊരിക്ക് ശരിക്കും ഒരു സ്റ്റാൻഡേർഡ് പഴംപൊരിൻ്റെ അതേ ടേസ്റ്റാണ്. നല്ല രസമുണ്ട്. ഞാൻ അങ്ങനെ ഉച്ചയ്ക്ക് മൂന്ന് കടികൾ കഴിച്ചു. ഈ മൂന്ന് കടി കഴിച്ചപ്പോഴേക്കും എൻ്റെ വയറ് ഏകദേശം നിറഞ്ഞു. ഇനി ചോറിനുണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു ഉച്ചയ്ക്ക്. എന്തായാലും ചായ കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിച്ച കടിയാണെങ്കിലും ഈ കുടിച്ച ചായ ആണെങ്കിലും എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളെൻ്റെ റിവ്യൂ കേട്ടു. ഇനി കഫേ മക്കാനിയിൽ വന്നവരുടെ റിവ്യൂ കൂടി കേട്ടാലോ? എൻ്റെ അഭിപ്രായവും മെജോറിറ്റിയുടെ അഭിപ്രായവും സിമിലർ ആണോ എന്ന് നോക്കാം. Let's go. പേര്?
പേര് മുഖ്താർ.
ഈ പലഹാരക്കട എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ?
പലഹാരക്കട ഇതിൻ്റെ മുമ്പ് തൊട്ടപ്പുറേ അവിടുന്ന് തന്നെ കഴിക്കണതാണ്. കാരണം ഇവിടുന്ന് ഒരു പ്രാവശ്യം ഒരു ചായയും കടിയും കഴിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ട് നിൽക്കും. ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും അങ്ങനെ.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് എല്ലാം ഓരോന്നിനും മെച്ചാണ്. ഇപ്പം ഞാൻ കട്ട്ലേറ്റാണ് കഴിക്കണത്. ഇപ്പം ബോണ്ട, പരിപ്പ് വട, ഇതിനോട് എല്ലാം അടിപൊളിയാണ്. ചിക്കൻ റോളൊക്കെ അടിപൊളിയാട്ടോ. കാരണം നല്ല ഫില്ലിംഗ് ആണ് വരുന്നത് ഇത്.
പേര്?
ജയരാജൻ.
ഈ ഒരു പലഹാരക്കട എങ്ങനെയുണ്ട്?
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് രൂപ എല്ലാ കടിക്കും പത്ത് രൂപ, ചായക്കും പത്ത് രൂപ.
ഇവിടെ ഏറ്റവും ഫേവറേറ്റ് സ്നാക്ക് ഏതാ?
അത് എല്ലാം കുഴപ്പമില്ലാത്തതല്ലോ.
എന്നാലൊരു ഫേവറേറ്റ് ആണല്ലോ.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ സാധനങ്ങളും.
എല്ലാ സാധനങ്ങളും ഇഷ്ടമാണ്. പേര്?
സദാശിവൻ.
ഈ ഒരു സ്നാക്സ് സ്പോട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സ് ഏതാ?
ഇതാണ് വാഴയ്ക്കപ്പത്തിൻ്റെ
ഇതിൻ്റെ പ്രത്യേകത എന്താ?
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ആ.
ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പേര്?
അനു.
ഈ ചായക്കട ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടോ?
ആ, ഇടയ്ക്കിടെ വരലുണ്ട്.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കടി എന്താ?
ഇവിടെ എല്ലാം നല്ല കടികൾ തന്നെയാണ്. ഈ ബോണ്ട, പഴം പൊരി, കുറേ ഐറ്റംസ് ഉണ്ട്. ഒക്കെ കുഴപ്പമില്ലാത്ത കടികൾ തന്നെയാണ്.
പേര്?
എൻ്റെ പേര് ഷാജി, കാരന്തൂരാണ് വീട്. ഞങ്ങൾ ഇതുവഴി ഇടയ്ക്കിടയ്ക്കൊക്കെ പോവാറുണ്ട്. അപ്പം ഇവിടെ കയറി ഒന്ന് ചായ കുടിക്കും. അപ്പം ഇവിടെ നല്ല കടികളാണ് എല്ലാം ഉള്ളത്. എനിക്കിഷ്ടപ്പെട്ടൊരു കടിയെന്ന് പറയുന്നത് ഏലാഞ്ചിയാണ്. ബാക്കിയുള്ള എല്ലാ കടിയും നന്ന്, പക്ഷേ എനിക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്.
പേര് അഷ്റഫ്, കാരന്തൂർ തന്നെയാണ്. ഷാജിയുടെ സുഹൃത്താണ്. ഞാൻ ഷാജിയുടെ നിർബന്ധത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ എനിക്ക് നെയ്യപ്പം ഒന്ന് വാങ്ങി നോക്കി, വളരെ സൂപ്പറാണ്, ഏറ്റവും നല്ല നന്നായി ഇഷ്ടപ്പെട്ടു. ഷാജി എനിക്കറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു കട ഉള്ളത്, ഷാജിയാണ് പറഞ്ഞു തന്നത്. നല്ല ഏറ്റവും നന്നായി ഇഷ്ടപ്പെട്ടു.
പേര്?
ഞാൻ എൻ്റെ പേര് ഫിലിപ്പ്.
ഈ ഒരു ചായക്കട ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ഞാൻ അധിക സമയം വരും. ഇവർക്കിതിന് മുന്നേ ഉണ്ടായിരുന്ന ചായക്കടയിലും ഞാൻ വരുന്നതാണ്. അപ്പം ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് കൊണ്ടും അതിൻ്റെ രീതി കൊണ്ടും
ഇഷ്ടമാണ്.
വില കൊണ്ടും ഒക്കെ അഡ്ജസ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണിത്. നല്ല നല്ല സാധനങ്ങളാണ് കിട്ടുന്നത്.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കടി എന്താ?
എനിക്ക് പരിപ്പ് വടയും ഉഴുന്ന് വടയും അങ്ങനെയുള്ള സാധനങ്ങളാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് ഇത് തന്നെയാണ്. പല ഒത്തിരി ടൈപ്പ് ഓഫ് ഇവിടെ പലഹാരങ്ങളുണ്ടാവും. അപ്പം അത് കാരണം ഞാൻ എപ്പോഴും ഞാനും മകനും ഏത് സമയത്തും ഇവിടെ വരാറുണ്ട്. നല്ല കടയാണ്, ആർക്കും വരാം.
പേര്?
പേര് നിസാർ.
ഈ ചായക്കട ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടോ?
ഓ, എടുക്കുന്നല്ല, സ്ഥിരം വരും, സ്ഥിരം വരും. ചിലപ്പോഴൊക്കെ കഴിഞ്ഞു പോകും.
ഏറ്റവും ഇഷ്ടപ്പെട്ട കടി ഏതാ?
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഒന്നൊന്നിനും മെച്ചമാണ്. വലിയ മോശമൊന്നുമില്ല, എല്ലാം നല്ല കടിയും കൊണ്ട് നമുക്ക് ഒരു ദിവസം വേറെ ഒന്നും, ഒരു ദിവസം വെറൈറ്റി വെറൈറ്റി ആയിട്ട്.
ദിവസം ഓരോന്ന് ട്രൈ ചെയ്യും.
ആ, അത് തന്നെ, അത് തന്നെ, എല്ലാം ഉണ്ടാവും.
പേര്?
ഇമ്പിച്ചിക്കോയ.
ഈ ഒരു പലഹാര കടയിൽ എത്ര കാലമായിട്ട് കഴിക്കുന്നുണ്ട് പലഹാരം?
എല്ലാവരും മിക്കവാറും എല്ലാ ദിവസവും കടി ഒരു ചായ ഒരു ചായ ഒരു കടി ഇവിടുന്ന് കുടിക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാ?
അതിലാണ് ഈ വാഴക്കപ്പത്തിരി എന്ന് പറയുന്നത്.
പെരിങ്ങൊളം മിൽമ വഴി സഞ്ചരിക്കുന്ന എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സ് spot തന്നെയാണ് ഞാൻ ഈ പരിചയപ്പെടുത്തിയ സ്നാക്സ് spot. ഈ വഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.